ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ടിഷ്യൂ പേപ്പറും കളർ പേപ്പറുകളും വെച്ചാണ് ചെയ്തെടുക്കുന്നത്. രണ്ട് ക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മൾ ഇത് വെച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് മടക്കി കൊടുത്തതിന് ശേഷം ആ മടക്കിലൂടെ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നും ഒരു പീസ് എടുത്ത് വീണ്ടും മടക്കി കൊടുക്കുകയാണ്. നമുക്ക് ഫ്ലവർ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന രണ്ട് ക്രാഫ്റ്റ് വർക്കുകളാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നമ്മളത് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. രണ്ട് ഫ്ലവർ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. പിന്നീട് നമ്മൾ സ്കെച്ച് പേനയാണ് എടുത്തിട്ടുള്ളത്. ഫ്ലവറിന്റെ ഓരോ ഇതളുകളിലും നമ്മൾ സ്കെച്ച് പേന വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ രണ്ട് ക്രാഫ്റ്റ് വർക്കുകളും പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഫ്ലവറിന്റെ ഇതളുകളിൽ നമ്മൾ ഇതുപോലെ വരച്ചെടുത്തു. ഇനി നമ്മൾ ഫ്ലവറിന്റെ ഒരു ഇതൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു ഇതൾ കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ ഒരു ഇതളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. രണ്ട് ഫ്ലവർ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഫ്ലവറിന്റെ നടുക്കായിട്ട് യെല്ലോ കളർ സ്കെച്ച് പേന വെച്ച് ഇതുപോലെ ഒന്ന് കളർ ചെയ്തെടുക്കുകയാണ്. ഒരു ഫ്ലവറിന്റെ നടുക്കായിട്ട് കൊടുത്തെടുത്താലും മതി. ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇപ്പൊ നമ്മളത് ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇതുപോലെ തന്നെ വേറെ രണ്ട് പൂക്കൾ കൂടെ നമ്മളിവിടെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മളൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പീസ് നമ്മൾ ഇതുപോലെ റോൾ ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുത്തു. ഓരോ ഇലകളുടെയും വെയിൻസിന്റെ ഭാഗം ഇതുപോലെ നമ്മളൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലകളും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഇപ്പൊ നമ്മൾ എല്ലാ ഇലകളും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ള ഇതിനകത്തേക്ക് കെട്ടുകമ്പിയുടെ പീസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളത് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുകയാണ്.
വീണ്ടും നമ്മൾ ഗ്രീൻ കളർ പേപ്പറിൽ നിന്നും ചെറിയ 3 റൗണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തു. അത് മൂന്നും നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇതിന് മുകളിലായിട്ടാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ നമുക്കിതിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ ആയതുകൊണ്ട് നമുക്കത് ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇപ്പൊ നമ്മൾ 3 ഫ്ലവറും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇലകൾ കൂടെ നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അടുത്ത 2 ഇലകൾ നമുക്ക് ഈ 2 ഫ്ലവറിന്റെയും ഇടയിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ചെറിയ ഇലകൾ നമ്മൾ ഇവിടെ ആയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ക്രാഫ്റ്റ് വർക്കാണ്. അപ്പൊ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ രണ്ടാമത്തെ ക്രാഫ്റ്റ് വർക്ക് നമുക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പച്ചിലകൾ വേണം. ഗ്രീൻ കളർ പെയിന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇലയുടെ അടിയിൽ ഇതുപോലെ ഒന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇലയുടെ അടിയിൽ പെയിന്റ് ചെയ്ത് കൊടുത്തത് നമുക്ക് ടിഷ്യൂ പേപ്പറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുപോലെ നമ്മളത് ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിലായിട്ട് നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്തതിൽ നമുക്ക് നല്ലതുപോലെ പെയിന്റ് ആയി കിട്ടിയിട്ടില്ല. ഇതിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതുപോലെയാണ് ഓരോ ഇലയും പെയിന്റ് ചെയ്തെടുക്കേണ്ടത്. ടിഷ്യൂ പേപ്പറിൽ കുറേ ഇലകൾ നമുക്കിതുപോലെ പെയിന്റ് ചെയ്തെടുക്കാം. ഇതും നമുക്ക് വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചാർട്ട് പേപ്പറിലൊക്കെ ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ യെല്ലോ കളർ ചാർട്ട് പേപ്പറിൽ ഇതിനു മുൻപ് ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പറിൽ കുറേ ഇലകൾ പെയിന്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ പെയിന്റ് ചെയ്തെടുത്തതെല്ലാം നമുക്ക് ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ടിഷ്യൂ പേപ്പറിന്റെ ഭാഗം ഇതുപോലെ കുറച്ച് കാണുന്ന രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളിവിടെ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലകളും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന ഈ രണ്ട് ക്രാഫ്റ്റ് വർക്കുകളിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത് ഏതാണ് കമന്റ് ബോക്സിൽ പറയണേ. ഇപ്പം നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ കളർ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ആ മടക്കിലൂടെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മളതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കതെല്ലാം ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇലകളിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ള തണ്ടുകളാണിതെല്ലാം.
എല്ലാ ഇലകളിലും ഒട്ടിച്ചെടുക്കാനുള്ള തണ്ടുകൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. വലുതൊരെണ്ണം നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ളതെല്ലാം നമുക്ക് ഇലകളിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇലകളുടെ താഴെയായിട്ട് ഇതുപോലെയാണ് നമുക്ക് ഓരോന്നും ഒട്ടിച്ചെടുക്കേണ്ടത്. എല്ലാ ഇലകളിലും നമ്മൾ തണ്ടുകളെല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ വലുതൊരെണ്ണം റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഇതിനകത്തേക്ക് ഒരു ഈർക്കിളി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിനി ഇലകളെല്ലാം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ചെറിയ ഇലകൾ നോക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ. ഇതുപോലെ ഒരു ഇല നമ്മൾ അതിലേക്ക് ഒട്ടിച്ചെടുത്തു. അടുത്ത ഇല നമുക്ക് ഇവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇപ്പം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകളും നമ്മൾ അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇതുപോലെയാണ് നമ്മുടെ പേപ്പർ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സിമ്പിൾ അല്ലേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാനായിട്ട്? അപ്പം നമ്മളിന്ന് ടിഷ്യൂ പേപ്പറും കളർ പേപ്പറുകളും വെച്ച് രണ്ട് ക്രാഫ്റ്റ് വർക്കുകളാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇന്നത്തെ രണ്ട് ക്രാഫ്റ്റ് വർക്കുകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ക്രാഫ്റ്റ് വർക്കുകളിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളതെന്ന് പറയണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.